ഗുരുദേവനിൽ നിന്ന് കൂടുതൽ ആശയങ്ങൾ ഉൾക്കൊണ്ടവരാണ്. ഞാനിതിൽ ഒരു പേര് പറഞ്ഞില്ല, അദ്ദേഹമാണ് സർവാദരണീയൻ. ഗുരുദേവനെ വരെ ചികിത്സിച്ചിട്ടുള്ള ചോലയിൽ മാമി വൈദ്യർ, ചന്തു വൈദ്യരുടെ സഹോദരൻ. അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞുതരാം. വൈദ്യൻ എന്ന നിലയിലുള്ളവരെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആ കാലഘട്ടത്തിലെ വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടവരെ മാത്രമാണ്, സ്വാമിജിമാരെയോ സ്വാമിജിമാരെയോ അദ്വൈത ചിന്തയോട് ബന്ധപ്പെട്ടവരെയോ ഒന്നും ഞാൻ സ്പർശിച്ചില്ല. എനിക്ക് തന്നിരിക്കുന്ന വിഷയം വൈദ്യശാസ്ത്രത്തോട് ബന്ധപ്പെട്ടതായതുകൊണ്ട് അതിൽ പരിമിതപ്പെടുത്തി പറയാമെന്നും ഒരുപക്ഷെ നിങ്ങൾ ആ വഴിയിൽ ശ്രോതാക്കളോ, ഒരു പക്ഷേ ഞാൻ പറയുന്നത് അധികമായി പോയാൽ സംഘാടകർ എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മഠത്തിൻ്റെ അധികാരികളോ വൈദ്യശാസ്ത്രത്തോട് ബന്ധപ്പെടുത്തി ഗുരുദേവ ചിന്തകളെയും ഗുരുദേവനെയും അത്യധികം ചിന്തിച്ചിട്ടുള്ളതായി പബ്ലിഷ് ചെയ്ത പുസ്തകങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. Am I right? ഉണ്ടാവാം. പബ്ലിഷ് ചെയ്തൊന്നും ഞാൻ കാര്യമായി കണ്ടില്ല. അപ്പം അങ്ങനെ ഉണ്ടാവാം. പക്ഷെ പല ആളുകളുമായുള്ള സമ്പർക്കം കൊണ്ട് പല കാര്യങ്ങൾ കുട്ടിക്കാലം മുതൽ കേൾക്കാനായവയെ ക്രോഡീകരിച്ചാണ് പറയുന്നത്. അതിൽ ധാരാളം തെറ്റുകളും വരാം. തെറ്റുകൾ കണ്ടാൽ അത് എൻ്റേതാണ്, ശരികൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ആചാര്യവര്യന്മാരുടേതാണ്. അതുകൊണ്ട് തെറ്റുകൾക്ക് നിങ്ങൾക്ക് എന്നെ തിരുത്തുകയും ചെയ്യാം, മടിയൊന്നും വിചാരിക്കണ്ട. ഞാൻ കിട്ടിയ വിവരങ്ങളെ വെച്ചുകൊണ്ട് വളരെ കുറച്ച് കാലത്തെ, എനിക്ക് പ്രായമൊന്നും അധികമില്ല, പത്തൊമ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, അതിനുള്ളിൽ കേട്ടിട്ടുള്ള കാര്യങ്ങളെയൊക്കെ വെച്ചുകൊണ്ട്, കാരണം ഗുരുദേവനെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. എൺപത്തിമൂന്ന് വയസ്സെന്ന് പറയുമ്പോൾ നിങ്ങൾക്കതറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഗുരുദേവ ശിഷ്യന്മാരെ പലരെയും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്മരണയിൽ നന്നായി നിറഞ്ഞു നിൽക്കുന്ന ആനന്ദതീർത്ഥനെ. ബാക്കി അനേകം പേരെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ വളരെ ഉന്നതരാണ്. ഉന്നതരുടെ പേരുകൾ ഞാൻ പറയുന്നില്ല. അതിൽ ലളിത ലളിതമായി നടന്നിട്ടുള്ള ഒരു ധാരാളം അടി വാങ്ങിച്ചിട്ടുള്ള, എവിടെ ചെന്നാലും തല്ല് സ്വാഭാവികമായി ലഭിക്കുന്ന ഒരാളുടെ പേര് മാത്രമേ ഞാൻ പറഞ്ഞു.
അപ്പോൾ പയ്യന്നൂർ വെച്ചുമൊക്കെ അനേകം അനേകം പ്രാവശ്യം കാണാനിടയായിട്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ അടുക്കലിരിക്കുമ്പോൾ കിട്ടിയിട്ടുള്ള ചില ചെറിയ കാര്യങ്ങൾ, പിന്നെ മുമ്പ് പറഞ്ഞ വൈദ്യന്മാരോ അവരുടെ മക്കളോ മക്കളുടെ മക്കളോ ആയവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള നുറുങ്ങറിവുകൾ. കാരണം ഗുരുദേവ കാലഘട്ടത്തിലെ കേരളം അനേകം സന്യാസിമാരുടെയും അനേകം ഗോസായിമാരുടെയും കാലഘട്ടമായിരുന്നു. പല തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെ. കേരളത്തിൽ വന്ന്, ബംഗാളിൽ നിന്ന് വന്ന് കേരളത്തിലെ അനാചാരങ്ങൾക്കെതിരായി പൊരുതിയ തുളസി മഹാരാജിൻ്റെയും ഒക്കെ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ വൈദ്യസംബന്ധമായി, ആരോഗ്യ സംബന്ധമായി ഗുരുദേവന്റെ കുറിപ്പടികൾ തന്നെ കേരളത്തിൽ ഇന്നും പല കുടുംബങ്ങളിലും ഇരിപ്പുണ്ട്. മഞ്ഞപ്പിത്തത്തിന്, മാരകമായ ലിവർ സിറോസിസിന് ഒക്കെ ചട്ടമ്പി സ്വാമികളുടെയും ഗർഭരക്ഷയ്ക്ക്, അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടമായിരുന്നു. അനേകം അനേകം ഗോസായിമാർ, പ്രത്യേകിച്ച് ഗുരുദേവനുമായി ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ വത്സല ശിഷ്യന്മാരിൽ ഒരാളാണ് ചൊലയിൽ മാമി. ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് ചൊലയിൽ ചന്തു വൈദ്യർ. ചന്തു വൈദ്യർക്ക് രോഗം ബാധിച്ച് വളരെ കിടപ്പിലായ ഒരു സമയമുണ്ട്. അതിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കുന്നതും ഒരു സന്യാസി ശ്രേഷ്ഠനാണ്. വനത്തിലൂടെ ദീർഘദൂരം പോയി ശേഖരിച്ചു കൊണ്ടുവന്ന മരുന്ന് ചന്തു വൈദ്യരുടെ ദേഹത്തരച്ചു പുരട്ടി തീ കൊടുത്ത് അത് അടന്നു പോകുമ്പോഴുള്ള ചത്ത ജീവജാലങ്ങൾ, അതിലിരിക്കുന്ന പുഴുക്കൾ, അവയിൽ നിന്ന് പെട്ടെന്ന് തന്നെ മോചനം വന്നതൊക്കെ പല കാലങ്ങളിലായി ആ പരമ്പരയിലുള്ളവർ സ്മരിച്ചു പോന്നിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ സമ്മേളനം ഇവിടെയാണ് നടന്നിട്ടുള്ളത്. അതും പ്രത്യേകം പ്രസ്താവയോഗ്യമാണ്.
അതിനെക്കുറിച്ചൊക്കെയുള്ള പ്രസ്താവനകൾ ഏതെങ്കിലുമൊക്കെ ഗ്രന്ഥത്തിൽ കണ്ടേക്കാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ചിങ്ങം ഇരുപത്തിയേഴാം തീയതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ശ്രീനാരായണ ഗുരുദേവന്റെ എഴുപതാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് അഖില കേരള ആയുർവേദ സമ്മേളനം നടക്കുകയുണ്ടായി. ഗുരുദേവന്റെ കാലഘട്ടവും അതിനുശേഷം കുറെ കാലവും കൂടി കേരളത്തിൽ സമുജ്വലമായി നിലനിന്നത് ആയുർവേദമായിരുന്നു. അന്ന് ആയുർവേദത്തിന്, ആയുർവേദ ശാസ്ത്രത്തിന് ഗുരുദേവനെ പോലെയുള്ള ഉന്നതരായ ആചാര്യവര്യന്മാർക്ക് അവരുടെ ശിഷ്യന്മാരായ ഭക്തന്മാരായ പഠിപ്പുള്ളവർക്കൊക്കെ സമൂഹത്തിന് മേലുണ്ടായിരുന്ന നിയന്ത്രണം കൊണ്ട് വൈയക്തികമായും സാമൂഹികമായും ഒരു ജീവിത ശുദ്ധി ഉണ്ടായിരുന്നു. ജനത ജീവിതശുദ്ധിയിൽ നിന്ന് അകലുകയും ആധുനിക വിദ്യാഭ്യാസവും ആംഗലേയ വിദ്യാഭ്യാസവും കൂടുതലായി വരികയും ആധുനിക വൈദ്യശാസ്ത്ര സ്ഥാപനങ്ങൾ വ്യാവസായികമായി വികസിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഇന്ന് കാണുന്ന വിധം മാരക രോഗങ്ങൾ നമ്മെ ഗ്രസിക്കാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് പെട്ടെന്ന് യോജിക്കാൻ പറ്റുന്നതാവില്ല. ഞാൻ പറയുന്നത് കേട്ടിട്ട് നല്ലപോലെ വീട്ടിൽ പോയി ആലോചിച്ചിട്ട് നല്ലപോലെ ചിന്തിച്ചിട്ട് പ്രായമായവരോട് ചോദിച്ചിട്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ സ്വീകരിച്ചാൽ മതി. അല്ല ഒറ്റയടിക്ക് സ്വീകരിക്കുകയൊന്നും വേണ്ട. ഇതൊരഭിപ്രായമായി അവിടെ കിടന്നാൽ മതി. ശരിയാണെന്ന് സ്വീകരിക്കണമെന്നില്ല ഉടനെ. അന്ന് ഭിന്ന തൊഴിലുകൾ തമ്മിൽ ജീവിക്കുന്ന ആളുകൾ തമ്മിൽ ഉള്ള സമ്പർക്കം, സാമൂഹ്യ സമ്പർക്കം ഇവയൊക്കെ കുറഞ്ഞിരിക്കുമ്പോഴും അതൊന്നും വിരോധത്തിന് കാരണമാകാതിരിക്കാൻ വൈദ്യശാസ്ത്രം പ്രത്യേകം ശ്രദ്ധിച്ചു വന്നിരുന്നു. വൈദ്യശാസ്ത്രത്തിൻ്റെ പിടിക്ക് വെളിയിലായി മറ്റ് ദോഷങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ കൂടി വൈദ്യശാസ്ത്ര സംബന്ധിയായ ഒരു അറിവിൻ്റെ തെറ്റായ പ്രയോഗമാണ് കേരളത്തെ ഇത്രയധികം രോഗങ്ങളിലേക്ക് വളർത്തിയത്. പ്രസംഗാത് സഹഭോജനാത് സഹശയ്യാച വസ്ത്രമാല്യാനുലേപനാത് ഔപസർഗിക രോഗാഹ സംക്രാമന്തി നരാം നരം. അത്യന്തം ചേർച്ച കൊണ്ട്. പഴയ കാലത്ത് സഹോദരിയുടെ പുത്രൻ അല്ലെങ്കിൽ പുത്രി സഹോദരിയോടൊപ്പം സഹോദരൻ്റെ വീട്ടിൽ ചെന്നാൽ കേരളത്തിലെ ഏത് കുടുംബവുമാകട്ടെ